ഒന്നാന്തരം ഗാനരചയിതാവും മൂന്നാന്തരം കവിയുമാണ് ONV Kurup. സത്യം പറഞ്ഞാണ്, സത്യം പറഞ്ഞ ഒരുപാട് നഷ്ടങ്ങൾ, അത് ആ നഷ്ടം ഉദാഹരണം പറയാണ്.
അതിനിശിതമായാണ് Punathil Kunjabdulla ONVക്കെതിരെ ആഞ്ഞടിച്ചത്. ONV ഇടപെട്ട് K ബാലകൃഷ്ണൻ അവാർഡ് തനിക്ക് നിഷേധിച്ചു.
എനിക്ക് ഈയിടെയായിട്ട് ഒരു അവാർഡ് നഷ്ടപ്പെട്ടു, 50,000 രൂപയുടെ അവാർഡ് നഷ്ടപ്പെട്ടു. അവരെ ജഡ്ജി കമ്മിറ്റി 3 പേര് തീരുമാനിച്ച് പുനത്തിൽ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന് 3 പേറ്റന്മാരുണ്ട്. ഒരു പേറ്റൻ ONV കുറുപ്പല്ല, ONV Kurup. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവന് കൊടുക്കരുത്.
വലിയ എഴുത്തുകാരെന്ന് അഭിമാനിക്കുന്ന പുരസ്കാരദാഹികൾ നല്ല മനുഷ്യരാകണമെന്നില്ല.
അതൊരു മനുഷ്യൻ എന്ന നിലയിലും അതൊരു പരാജയമാണ്. ഒരു ഫോൺ വന്നു ദുബായിൽ നിന്ന് വീട്ടിൽ, പിന്നെ ഒരു ഫോൺ വന്നിരിക്കുന്നത് എവിടുന്നാ? പറഞ്ഞു ദുബായിൽ നിന്നാ. ഓടി ഫോണെടുത്തു. എന്തോന്നാ അവാർഡ്, എത്ര രൂപ, ഞാനും ഭാര്യയും വരും, 2 ടിക്കറ്റ് വേണം. പറഞ്ഞല്ല സാർ, ഇത് അടുത്ത വീട്ടിൽ ഒരാൾ മരിച്ചിരിക്കുന്നു, അവിടെ ഫോൺ, പഴയ കാലത്താണ്, അവിടെ ഫോണില്ല, ആ വിവരം ഒന്ന് അറിയിക്കണം. വെച്ചു ഫോണ്.
Mathrubhumi News, Kozhikode.